പലപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനീസ് കോണ്ടന്റ് ക്രിയേഷനിൽ മാത്രം എക്സൽ ചെയ്യുന്ന ചില കമ്പനീസ് ഉണ്ടാകും. ചിലർ ഈ ലീഡ് ജനറേഷൻ ആക്ടിവിറ്റീസിൽ വളരെ എക്സൽ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതിനെ കോപ്പപ്പ് ചെയ്യുന്ന തരത്തിലുള്ള കോണ്ടന്റ് ജനറേഷൻ, ക്രിയേറ്റീവ് കോണ്ടന്റ് ജനറേഷന് സാധിക്കുന്നുണ്ടാവില്ല. ഇനി ഇതെല്ലാം ചെയ്ത് നല്ല ലീഡ്സ് കിട്ടിക്കഴിഞ്ഞാൽ പ്രോപ്പർ ഫോളോ അപ്പോ അതല്ലെങ്കിൽ ആളുകളെ കൃത്യമായി കൺവിൻസ് ചെയ്യുന്ന തരത്തിൽ സംസാരിക്കുകയോ ചെയ്യാൻ സാധിക്കാത്തൊരു ടെലികോളിംഗ് അല്ലെങ്കിൽ കൗൺസിലിംഗ് ഓർ കൺവേർഷൻ ടീമാണ് ഈ എൻഡിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വേണ്ടത്ര റിട്ടേൺസ് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ ആ ഒരു ക്യാമ്പയിനിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു ക്ലയൻറ്റിൻ്റെ ടോട്ടൽ ക്യാമ്പയിൻ ആക്ടിവിറ്റി ഏറ്റെടുത്ത് അതിൽ ക്രിയേറ്റീവായ കോണ്ടന്റ് പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുപോലെ തന്നെ അവരുടെ ലീഡ് ജനറേഷൻ ആക്ടിവിറ്റി അല്ലെങ്കിൽ അവയർനെസ് ക്യാമ്പയിൻ ആക്ടിവിറ്റീസ് വളരെ ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് അവർക്ക് വളരെ കൂടുതൽ ROI ലഭിക്കുന്ന തരത്തിലേക്ക് ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് സെറ്റ് ചെയ്യുകയും അത് കഴിഞ്ഞതിന് ശേഷം കൺവേർഷൻ ഫണലിംഗ് പ്രോസസ്സ് എന്ന് പറയുന്ന ഹുക്ക് ചെയ്ത് എടുത്ത ലീഡ്സ് അല്ലെങ്കിൽ എൻക്വയറീസിനെ കൃത്യമായി കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു ട്രാൻസിഷൻ പ്രോസസ്സിൽ അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ ടെലികോളേഴ്സിനെ, അവരുടെ കൺവേർഷൻ ടീമിന് ട്രെയിനിങ് കൊടുക്കുകയും അവരെ കൃത്യമായി മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നത്.